ഒരു വശത്ത് മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ്, മറുവശത്ത് അധികാരം നിലനിർത്താൻ വർഗീയതയെ കൂട്ടുപിടിക്കുന്ന ഇടത് സർക്കാർ. ഇതിനിടയിൽ നിന്ന് ആഞ്ഞടിക്കുകയാണ് കോൺഗ്രസ് നേതാവ് ജിന്റോ ജോൺ. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ പ്രതിയായ വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി സ്വന്തം കാറിൽ കയറ്റി യാത്ര ചെയ്യിക്കുന്നത് ആരെ ബോധിപ്പിക്കാനാണ്? ഈ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ രഹസ്യം എന്താണ്? വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായ സമുദായ നേതാക്കൾ കോൺഗ്രസിനെ കൈവിട്ടു എന്നാണ് ഇപ്പോൾ സിപിഎമ്മും ചില നേതാക്കളും പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഈ പ്രചാരണത്തിന്റെ മുനയൊടിക്കുകയാണ് ജിന്റോ ജോൺ. മതേതരത്വം പറയുന്ന കോൺഗ്രസ് വർഗീയതയോട് വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന ഉറച്ച നിലപാടാണ് സതീശൻ വ്യക്തമാക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ പണ്ടു മുതലേ യുഡിഎഫ് വിരുദ്ധ പക്ഷത്തായിരുന്നു. അദ്ദേഹം അകന്നുപോയത് സതീശൻ വന്നതുകൊണ്ടല്ല, മറിച്ച് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന നീതിയുടെയും സത്യത്തിന്റെയും രാഷ്ട്രീയത്തോടൊപ്പം നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയാത്തത് കൊണ്ടാണ്. ജനങ്ങൾക്ക് ഈ രാഷ്ട്രീയ മാറ്റം മനസ്സിലായിട്ടുണ്ട് എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും ഉപതെരഞ്ഞെടുപ്പുകളിലെയും യുഡിഎഫിന്റെ ഉജ്ജ്വല വിജയം. വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിച്ച് വോട്ട് നേടാമെന്ന ചിലരുടെ മോഹം ജനങ്ങൾ തന്നെ തല്ലിക്കെടുത്തി. കോൺഗ്രസിന്റെ ഈ വിട്ടുവീഴ്ചയില്ലാത്ത മതേതര നിലപാടിനൊപ്പമാണ് കേരളമെന്ന് ഈ ഫലങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. ഇവിടെയാണ് ഏറ്റവും ഗൗരവകരമായ ഒരു ചോദ്യം ഉയരുന്നത്. സ്വന്തം സമുദായത്തിലെ പാവപ്പെട്ടവരെ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിലൂടെ വഞ്ചിച്ച കേസിൽ പ്രതിയായ ഒരാൾക്ക് എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ കാറിൽ ഇടം കിട്ടുന്നത്? മുഖ്യമന്ത്രിയുടെ തണലിലിരുന്ന് വർഗീയത വിളമ്പാൻ വെള്ളാപ്പള്ളിക്ക് ആരാണ് അനുവാദം നൽകുന്നത്? സ്വന്തം സമുദായത്തെ പോലും വഞ്ചിച്ച ഒരാളെ രക്ഷിക്കാൻ സർക്കാർ ഹൈക്കോടതിയിൽ വരെ ഇടപെടുന്നത് എന്തിനാണ്? ഇത് അഴിമതിയുടെയും അവിശുദ്ധ കൂട്ടുകെട്ടിന്റെയും ഭാഗമല്ലെങ്കിൽ പിന്നെ എന്താണ്? വിലക്കയറ്റവും തൊഴിലില്ലായ്മയും കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ ഈ സമുദായ നേതാക്കളൊന്നും ഒരക്ഷരം മിണ്ടുന്നില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇവർ വർഗീയ പരാമർശങ്ങളുമായി രംഗത്തിറങ്ങും. ഇത് പിണറായി വിജയന് തുടർ ഭരണം ഉറപ്പാക്കാനുള്ള ഒരു നാടകം മാത്രമാണ്. ആചാരങ്ങൾക്കും സാധാരണക്കാരുടെ അവകാശങ്ങൾക്കും വേണ്ടി കോൺഗ്രസ് തെരുവിൽ പോരാടുമ്പോൾ ഇത്തരം നേതാക്കൾ അധികാരത്തിന്റെ ശീതള ഛായയിൽ മുഖ്യമന്ത്രിയെ സുഖിപ്പിക്കുന്ന തിരക്കിലാണ്. കേരളത്തിന്റെ മതേതര മനസാക്ഷിയെ തകർക്കാൻ ശ്രമിക്കുന്ന ഏതു ശക്തിയെയും കോൺഗ്രസ് സധൈര്യം നേരിടും. വർഗീയതയെ പാലൂട്ടുന്ന പിണറായി വിജയന്റെ മൗനവും അതിന് കൂട്ടുനിൽക്കുന്ന സമുദായ നേതാക്കളുടെ തനി നിറവും ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കേരളത്തിന്റെ രാഷ്ട്രീയ ശുദ്ധി കാത്തു സൂക്ഷിക്കാൻ കോൺഗ്രസ് എന്നും മുന്നിലുണ്ടാകും എന്ന ഉറച്ച പ്രഖ്യാപനമാണ് ജിന്റോ ജോണിന്റെ വാക്കുകളിൽ നാം കേട്ടത്. എന്തായാലും ആ വാക്കുകൾ നമുക്ക് കേട്ടു നോക്കാം.
ഇതില് ചില കാര്യങ്ങൾ മാത്രം എടുത്തിട്ട് പെരുപ്പിച്ച് കാണിച്ചു പറയുന്നതിൽ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം എന്താ വെച്ച് ചോദിച്ചാൽ, പ്രതിപക്ഷ നേതാവായിട്ട് വി ഡി സതീശൻ കടന്നു വരുന്നതിന് മുമ്പേ വെള്ളാപ്പള്ളി നടേശൻ യുഡിഎഫിന് അനുകൂലമായിരുന്നോ? ആയിരുന്നില്ലല്ലോ. അദ്ദേഹം വ്യക്തിപരമായിട്ട് യുഡിഎഫിന് അനുകൂലമായിരുന്നില്ല എന്നല്ല, മാത്രമല്ല പല കാലഘട്ടത്തിൽ യുഡിഎഫ് നേതാക്കന്മാരെ ഒറ്റ തിരിഞ്ഞ് ആക്ഷേപിക്കുന്നതിൽ അദ്ദേഹം പ്രത്യേകം വൈദഗ്ധ്യം കാണിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ പിന്തുണ കിട്ടാത്തതിന്റെ കാരണം വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതുകൊണ്ടാണ് എന്ന് പറയുന്നതിൽ ഒരു ശരിയുമില്ല.
ഇനി അതിനപ്പുറത്ത് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് സാമുദായിക നേതാക്കന്മാരെ അകറ്റുന്നത് കൊണ്ട് കോൺഗ്രസിന് നഷ്ടം സംഭവിക്കും എന്ന് പറയുന്നത് ഏത് സമയത്താണെന്ന് കൂടി ആലോചിക്കണം. ഒന്ന്, വി ഡി സതീശൻ സ്വമേധയാ ഒരു സാമുദായിക നേതാവിനെ ആക്ഷേപിക്കുക അല്ലെങ്കിൽ അകറ്റാൻ വേണ്ടി ഒരു ശ്രമവും നടത്തുന്നില്ല. അവർ പറയുന്ന വർഗീയ പരാമർശങ്ങൾക്കെതിരെയാണ്. അതൊരു രാഷ്ട്രീയ നേതാവ്, ഒരു കോൺഗ്രസ്സുകാരൻ, ഒരു പ്രതിപക്ഷ നേതാവ് കേരളത്തിൽ പറയേണ്ട രാഷ്ട്രീയമാണ്. അത് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലാതെ അവരുടെ മറ്റ് കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും ഒരു അഭിപ്രായവും പറയാനായിട്ട് വി ഡി സതീശൻ ശ്രമിച്ചിട്ടില്ല. ഇനി അത് ഇത്തരം ആക്ഷേപം എപ്പോഴാണ് ഉണ്ടാകുന്നത്? സാമുദായിക നേതാക്കന്മാർ അകന്നു പോവും, കോൺഗ്രസിന് എന്തോ നഷ്ടം വരുമെന്ന് പറയുന്നത് എപ്പോഴാ? ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയത്തിന് ശേഷം, ബൈ ഇലക്ഷൻസിന്റെ വലിയ വിജയത്തിന് ശേഷം, ലോക്കൽ ബോഡി ബൈ ഇലക്ഷൻസിന്റെ വലിയ വിജയത്തിന് ശേഷം, ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ UDFും കോൺഗ്രസും ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു നിൽക്കുമ്പോൾ പറയുകയാണ് വി ഡി സതീശൻ എന്ന നേതാവ് സാമുദായിക നേതാക്കന്മാരെ അകറ്റുന്നത് കൊണ്ട് കോൺഗ്രസിന് നഷ്ടമുണ്ടാകുമെന്ന് പറഞ്ഞാൽ ഇതൊന്നും അദ്ദേഹം ഈ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെയുള്ള ഒരു യാതൊരു വാസ്തവവുമില്ലാത്ത അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു അഭിപ്രായം മാത്രമാണ്. ഈ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഇത് പഴയ കാലഘട്ടമൊന്നുമല്ലല്ലോ. ഒരു വാർത്ത പറഞ്ഞു, അത് പത്രത്തിൽ വന്നു, അതിന്റെ ശരിതെറ്റുകൾ പരിശോധിക്കാൻ ദിവസങ്ങൾ എടുക്കുന്ന സാഹചര്യമൊന്നുമില്ല. ഇന്ന് എല്ലാവർക്കും സോഷ്യൽ മീഡിയയും വിഷ്വൽ മീഡിയ ഒക്കെ ഉള്ള കാലത്ത് എല്ലാവരുടെയും വിരൽത്തുമ്പിൽ വിവരങ്ങൾ കിട്ടുകയാണ്. ഒരു നേതാവോ ഒരു സാമുദായിക നേതാവോ പറയുന്ന കാര്യത്തിലുള്ള ഫാക്ട് പരിശോധിക്കാൻ സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു സാഹചര്യത്തിൽ നിരന്തരം കള്ളം പറയാൻ പാടില്ല. പിന്നെ ഇവിടെ കാറിൽ കയറ്റിയതുമായി ബന്ധപ്പെട്ട ആക്ഷേപം എപ്പോഴാണ് ഉണ്ടാകുന്നത്? ഈ ബിനോയ് വിശ്വം എന്ന CPIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞല്ലോ, വെള്ളാപ്പള്ളി നടേശനെ അദ്ദേഹമായിരുന്നെങ്കിൽ കാറിൽ കയറ്റുകയില്ലായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോ അത്തരം കാര്യങ്ങളുണ്ട്. അപ്പോ അതിനുശേഷമാണ് വി ഡി സതീശൻ പറയുന്നത് പോലും. വി ഡി സതീശൻ പറയുന്നതിന്റെ ഒരു സാഹചര്യം കൂടി ഉണ്ടല്ലോ. വെള്ളാപ്പള്ളി നടേശൻ എന്ന വ്യക്തി അദ്ദേഹം നിരന്തരം വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മലപ്പുറത്ത് പോയി മുസ്ലിങ്ങൾക്കെതിരെ പറയുന്നു, കോട്ടയത്ത് പോയി ക്രൈസ്തവർക്കെതിരെ പറയുന്നു. ഇത്തരം വർഗീയ പരാമർശങ്ങൾ മാത്രം നടത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പാകുമ്പോൾ മാത്രം വെള്ളാപ്പള്ളി നടേശൻ കടന്നു വന്നിട്ട് വർഗീയ പരാമർശങ്ങൾ നടത്തുന്നതിന്റെ ലക്ഷ്യം എന്താണെന്ന് സകല മനുഷ്യർക്കും അറിയാം. ജനാധിപത്യ മതേതര കേരളത്തിലെ മനുഷ്യർക്ക് എല്ലാവർക്കും തിരിച്ചറിയാം. 2015 പിണറായി വിജയൻ കേരള തൊഗാഡിയ എന്ന് വിളിച്ച സാഹചര്യത്തിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ നിലപാട് കൊണ്ടോ വാക്കുകളുടെ വ്യത്യാസം കൊണ്ടോ വെള്ളാപ്പള്ളി നടേശന് ഒരു മനപരിവർത്തനം വന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ഒന്നും വന്നില്ല എന്ന് മാത്രമല്ല, പിണറായി വിജയന്റെ തണലിൽ കുറെ കൂടി ആവേശത്തോടെ വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഒന്നാം നമ്പർ സ്റ്റേറ്റ് കാറിൽ ആഭ്യന്തരമന്ത്രിയോടൊപ്പം പോകുന്നത് ആരാ? മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിലെ ഒരു പ്രതി. അതുപോലെ തന്നെ വർഗീയ പരാമർശങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പോലും കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പറയുന്ന പോലീസിന്റെ മന്ത്രിയോടൊപ്പമാണ് വർഗീയ പരാമർശം നടത്തുന്ന വെള്ളാപ്പള്ളി നടേശൻ പോകുന്നത്. ഇവിടെ SNDP യോഗത്തെയോ SNDP സംവിധാനത്തെയോ ഈഴവരെയോ ആരും വിമർശിക്കുന്നില്ല. പക്ഷെ ആ സ്ഥാനത്തിരുന്നു കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ വ്യക്തി നടത്തുന്ന വർഗീയ പരാമർശങ്ങളെ കണ്ടില്ലെന്ന് നടിച്ചാൽ അത് ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും.
അങ്ങനെയാണെങ്കിൽ ജിൻഡോ,
കേരളത്തിന്റെ സെക്യുലർ ഫാബ്രിക്കിന് അത് വലിയ കോട്ടം സംഭവിക്കും.
ജിന്റോ, അങ്ങനെയാണെങ്കിൽ ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഞങ്ങളുടെ നേരോ നേതാവ് പരിപാടിയിൽ രമേശ് ചെന്നിത്തല പങ്കെടുക്കുന്നത്. ആ ഇന്റർവ്യൂവിൽ രമേശ് ചെന്നിത്തല പറയുന്നത്, ഞാൻ വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റും, ഞാൻ എല്ലാ നേതാക്കളെയും കാറിൽ കയറ്റുന്ന ആളാണ്, അങ്ങനെ കാറിൽ കയറ്റാത്ത പിണറായി വിജയൻ വെള്ളാപ്പള്ളിയെ കയറ്റിയതിലാണ് പ്രശ്നം എന്ന്. അതാണോ യഥാർത്ഥ പ്രശ്നം?
അല്ല, ഇതിലുള്ള പ്രശ്നം ഏതെങ്കിലും നേതാക്കന്മാർ വ്യക്തിപരമായിട്ട് വെള്ളാപ്പള്ളി നടേശനുമായിട്ട് സൗഹൃദം പങ്കിടുന്നതോ അദ്ദേഹത്തെ കാറിൽ കയറ്റുന്നതോ ഒന്നിച്ച് യാത്ര ചെയ്യുന്നതോ അല്ല അവിടുത്തെ ഒരു പ്രശ്നം. നിരന്തരം വർഗീയത പറയുന്ന ഒരു നേതാവ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോടൊപ്പം കാറിൽ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ അത് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് കൊടുക്കുന്ന മെസ്സേജ് എന്താ? കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താ? കേരളത്തിലെ മതഭൂരിപക്ഷത്തിൽ വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യർക്ക് കൊടുക്കുന്ന, മതേതര മനുഷ്യർക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്താ? നിരന്തരം വർഗീയത പറയുന്ന മനുഷ്യനെതിരെ കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പറയുന്ന പോലീസ് വകുപ്പിന്റെ മന്ത്രിയോടൊപ്പമാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. അതിലൊരു പ്രശ്നമുണ്ട്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിലെ പ്രതിയായിട്ടുള്ള അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ പോലും ഇടപെടൽ നടത്തുന്ന സാഹചര്യം ഉണ്ടായി. ഹൈക്കോടതി കൈയോടെ പിടിച്ച് ഉദ്യോഗസ്ഥരെ തുടർന്ന് നിയമിക്കുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അപ്പോ ഇത് സ്വന്തം സമുദായങ്ങളെ പോലും തട്ടിപ്പിന് വിധേയമാക്കുന്ന ഒരു നേതാവ് സമുദായ സ്നേഹിയാണെന്ന് പറയുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമാണ് ഇത്ര അഭിപ്രായം പറയുന്നത്. നമ്മുടെ കുട്ടികളെ തെരുവുനായ കടിക്കുന്ന സമയത്ത് ഇവരൊരു അഭിപ്രായം പറയുന്നില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സഖാക്കന്മാർ മുഴുവൻ ജയിലിൽ പോകുന്ന സാഹചര്യത്തിൽ ഒരു അക്ഷരം പറയുന്നില്ല, ഒരു സമരം ചെയ്യുന്നില്ല, ഒരു വിശ്വാസ പ്രശ്നം ഉയർത്തി സംസാരിക്കുന്നില്ല. രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റമുണ്ട്, സകല മനുഷ്യരെയും ബാധിക്കുന്നതാ. ഈഴവരെയും ബാധിക്കുന്നുണ്ട്, നായന്മാരെയും ബാധിക്കുന്നുണ്ട്, ക്രിസ്ത്യാനികളെ, ഹിന്ദുക്കളെ, മുസൽമാന്മാരെ എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. ഇവർ ആരെങ്കിലും ഒരു അഭിപ്രായം പറയുന്നുണ്ടോ വിലക്കയറ്റത്തെക്കുറിച്ച്, ദാരിദ്ര്യത്തെക്കുറിച്ച്, തൊഴിലില്ലായ്മയെ കുറിച്ചിട്ട്, പട്ടിണിയെ കുറിച്ചിട്ട്? ജയിൽ പുള്ളികളുടെ ശമ്പളം കൂലി 630 20 രൂപയായിട്ട് വർദ്ധിപ്പിക്കുകയും ആശാ വർക്കർമാർ 260 ദിവസം സമരം ചെയ്തിട്ടും തിരിഞ്ഞു നോക്കാത്ത സർക്കാരിനെതിരെ സാമുദായിക നേതാക്കന്മാർ മിണ്ടാതിരിക്കുകയും ചെയ്യുമ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പറയുന്ന ഈ വർഗീയതയുടെ ലക്ഷ്യം അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പിണറായി വിജയന് തുടർഭരണം കൊടുക്കാൻ വേണ്ടിയിട്ട് വർഗീയ വിദ്വേഷ പ്രചരണത്തിലൂടെ ധ്രുവീകരണം നടത്തി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ജനങ്ങളത് തിരിച്ചറിഞ്ഞ് തിരുത്തുന്നുണ്ട്. കൃത്യമായിട്ട് അത് മനസ്സിലാക്കുന്നതുകൊണ്ടാണ് കഴിഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ UDF അധികാരത്തിൽ വന്നത്. അതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് മുന്നോട്ട് വരുന്നത് നമ്മുടെ മുമ്പിൽ വെക്കുന്ന വിവരങ്ങൾ. അപ്പോ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ പറയുന്ന വർഗീയ പരാമർശങ്ങൾ തിരുത്തപ്പെടേണ്ടതാണ്, കേസെടുക്കപ്പെടേണ്ടതാണ്.
ശരി
അക്കാര്യത്തിൽ പിണറായി വിജയന്റെ മൗനം അത് വർഗീയതയെ പാലൂട്ടുന്ന മൗനമാണ്. അതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
ശരി.